നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ കുശാഗ്ര ബുദ്ധി വീണ്ടും പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണവർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് കിട്ടിയിരുന്നില്ല. സാധാരണഗതിയിൽ ജനാധിപത്യത്തിൽ മികച്ച രീതിയിലുള്ള വിജയം നേടിയില്ലെങ്കിൽ അവർ പയറ്റുന്ന അടവെന്ന് പറയുന്നത് സഖ്യകക്ഷികളെ അല്ലെങ്കിൽ എതിരാളികളിൽ നിന്നും കുറേ സാമാജികരെ അടർത്തിയെടുക്കുന്ന ഓപ്പറേഷൻ താമര പല സ്ഥലങ്ങളിലും അവർ പയറ്റി നോക്കിയിട്ടുണ്ട്. സഖ്യകക്ഷിയായ ഐക്യ ജനതാദളിലെ ഭൂരിഭാഗം എം പിമാരെയും ബി ജെ പിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രാധാന്യമായും ജെ ഡി യുവിനെ ഞെട്ടിച്ചിരിക്കുന്നത്. ഐക്യ ജനതാദളിന് നേരത്തെയും വലിയ സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഐക്യ ജനതാദൾ ബി ജെ പിയുമായി സഖ്യം ചേർന്ന് രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്നപ്പോൾ നിതീഷ് കുമാർ ആദ്യം അസ്വസ്ഥനായതും ആ ഒരു വിഷയത്തിൽ തന്നെയാണ്. അതായത് നിരവധിയായ നിയമസഭാ സാമാജികരെ ബി ജെ പിയിലേക്ക് ചേക്കേറിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടക്കുന്നു എന്നത് മനസ്സിലാക്കിയാണ്. പന്ത്രണ്ട് എം പിമാരാണ് ഐക്യ ജനതാദളിനുള്ളത്. അവരെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ അതിനകത്ത് തന്നെ ഏഴോളം എം പിമാരെ കൃത്യമായും ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായും കൂറുമാറ്റ നിരോധന നിയമം അവർക്ക് ബാധകമാകില്ല. അതാണ് ബി ജെ പിയുടെ അടുത്ത ശ്രമം. കൂടുതൽ വിലപേശലിലേക്ക് ഐക്യ ജനതാദൾ പോകാത്തതിൻ്റെ കാരണമായി ഇപ്പോൾ കരുതപ്പെടുന്നതും ആ ഒരു രീതിയാണ്. എന്നാൽ ടി ഡി പിക്ക് കൂടുതൽ സഹായങ്ങൾ നൽകാം, കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകാം എന്ന് വാക്കാൽ പറഞ്ഞുറപ്പിച്ചത് കൊണ്ട് തന്നെയാണ് അവർ മിണ്ടാതെ നിൽക്കുന്നത്. എന്നാൽ തിരുവായ്ക്ക് എതിർവായില്ല എന്ന രീതിയിലൊക്കെ അടങ്ങി ഒതുങ്ങി ഐക്യ ജനതാദളും ടി ഡി പി എന്തുകൊണ്ട് ഇത്രമാത്രം വിനയാന്വിതമായി നിൽക്കുന്നു എന്ന വലിയ ചോദ്യം പ്രതിപക്ഷത്തെ വല്ലാതെ കുഴപ്പിക്കുന്ന ഒരു കാര്യമാണ്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല, കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു വാങ്ങിക്കാൻ കഴിയും, ഡിമാൻഡ് ചെയ്യാം. പ്രധാനപ്പെട്ട കേന്ദ്ര വകുപ്പുകളൊന്നും തന്നെ സഖ്യകക്ഷികൾ ചോദിക്കുന്നില്ല, അവർക്ക് നീട്ടിക്കൊടുക്കുന്ന വകുപ്പ് കൊണ്ടവർ തൃപ്തരാകുന്നു. ഇത്തരത്തിലേക്കുള്ള വലിയ ചോദ്യങ്ങൾക്ക് പ്രസക്തി വന്നിരിക്കുകയാണ്. അതിനകത്താണ് കൃത്യമായും ഐക്യ ജനതാദളിൽ ഇങ്ങനെയൊരു കളി വ്യാപകമാക്കാനും അവരെ തകർക്കാൻ ഉതകുന്ന രീതിയിലുള്ള ചില നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും തുടങ്ങുകയാണ്. ഇങ്ങോട്ട് വിലപേശിയാൽ തിരിച്ച് വലിയ രീതിയിലുള്ള സമ്മർദ്ദമുണ്ടാക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഐക്യ ജനതാദൾ ഇപ്പോൾ താൽക്കാലികമായി ഒന്നും മിണ്ടാത്തതെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഐക്യ ജനതാദളിൽ തന്നെ പന്ത്രണ്ട് എം പിമാരിൽ ഏഴോളം എം പിമാരെ അവർക്ക് കൃത്യമായും ഓപ്പറേഷൻ താമരയിലൂടെ ബി ജെ പി സാമാജികരാക്കി മാറ്റാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ അവിടെ വെച്ചു പുലർത്തുന്നതായി റിപ്പോർട്ടുണ്ട്. അത് ഒരു പക്ഷേ നിതീഷ് കുമാറിന് വലിയ ക്ഷീണമാകും, നാണക്കേടുമാകും. സ്വന്തം പാർട്ടി നേതാക്കളെ സംരക്ഷിക്കാൻ കഴിയാത്തവൻ എന്ന ദുഷ്പേര് കൂടി നിതീഷ് കുമാറിന് കിട്ടും. അതൊരു പക്ഷേ വലിയ ഭവിഷ്യത്തിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഐക്യജനതാദൾ കൂടുതൽ വിലപേശലൊന്നും നടത്താത്തത് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് ജനാധിപത്യ വിരുദ്ധ രീതി തന്നെയാണ് എന്ന് പ്രതിപക്ഷം കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രത്യക്ഷത്തിൽ അതിൻ്റെ ഒരു രീതിയിലുള്ള സ്വഭാവവും പുറത്തെടുക്കുന്നില്ല. എന്നാൽ ഇതാണ് അവർ മിണ്ടാതെ നിൽക്കുന്നതിൻ്റെ കാരണം എന്ന രീതിയിലാണ് പുറത്തു വരുന്ന വാർത്ത.